ഞാൻ ഫസ്റ്റാണ് ഈ ഒരു ഒ ഇ ടിയെ പറ്റി ഞാൻ മാമിന്റെ ക്ലാസ്സിൽ കയറിയപ്പോഴും ഞാൻ പറഞ്ഞു, അത് ഞാൻ ആദ്യമായിട്ടാണ് ഒ ഇ ടി എന്ന് പറഞ്ഞത്. ജസ്റ്റ് ഇങ്ങനെ ലിസണിങ്ങും റീഡിങ്ങും ഞാനിങ്ങനെ ജസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ റീഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നേരത്തെ ഒരു ഐ എൽസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഒന്നുമില്ല. അപ്പൊ മാമിന്റെ ആ ഒരു ഇതായിരുന്നു, ഇൻസ്ട്രക്ഷൻ ആയിരുന്നു എനിക്ക്. അന്ന് ഒന്നാമത്തെ കാര്യം എനിക്ക് ലിസണിങ്ങും റീഡിങ്ങും എങ്ങനെ, അതാണല്ലോ എല്ലാവർക്കും പോകുന്നത്, അതെങ്ങനെയാണ് മാമിന്റെ ക്ലാസ്സിൽ എനിക്ക് ജോയിൻ ചെയ്ത് എനിക്ക് തോന്നുന്നു പാട്ട് എനിക്ക് ഏത് മെത്തേഡ് യൂസ് ചെയ്യണം എന്നുള്ള ഭയങ്കര ഇതാണ്. പക്ഷെ മാമിന്റെ ക്ലാസ് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. പാർട്ട് ഞാനതുപോലെ മാം പറഞ്ഞ പോലെ തന്നെ ട്വൽവ് മിനിറ്റ്സിൽ ഈസി ആയിട്ട് ഞാൻ ഏത് മെറ്റീരിയലും ഞാൻ ട്വൽവ് മിനിറ്റ്സിൽ ഫിനിഷ് ചെയ്യാൻ തുടങ്ങി. പിന്നെ മാമിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴും എനിക്ക് അങ്ങനെ സ്കോർ വലിയ കുഴപ്പമായിട്ട് വന്നില്ല. ഒരു എപ്പോഴും ഒരു ഫിഫ്റ്റീൻ എബോ കിട്ടുന്നുണ്ടായിരുന്നു ആദ്യത്തെ ക്ലാസ് തൊട്ട്. പിന്നെ അതിൽ എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ടൊരു ഇത് വേണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും. പിന്നെ പാർട്ട് സി എനിക്ക് ഭയങ്കര ടഫായിരുന്നു. അതിന് മുന്നേ ഇത് എന്നാന്ന് പോലും മനസ്സിലായിട്ടില്ല. പക്ഷെ മാമിന്റെ ആ രണ്ട് മൂന്ന് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അതായിരുന്നു. നന്നായിട്ട് എനിക്ക് ഞാൻ തന്നെ അപ്പം അയ്യോ എനിക്ക് ഇത്ര എളുപ്പമാണോ. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് എല്ലാവരോടും പറയാൻ തുടങ്ങി, കുഴപ്പമില്ല കേട്ടോ റീഡിങ് എല്ലാവരും ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, പക്ഷെങ്കിൽ ഇപ്പൊ എനിക്ക് ഭയങ്കര ഈസിയാണ് റീഡിങ്. ഏറ്റവും ടഫായിരുന്നു എനിക്ക് റീഡിങ്. പിന്നെ ലിസണിങ് ആണെങ്കിലും മാം പറഞ്ഞ ആ ഒരു ഇതായിരുന്നു ഞാനും യൂസ് ചെയ്തോണ്ടിരുന്നത്. അവർ പറയുന്നത് ഇങ്ങനെ കണ്ണടച്ച് കേൾക്കുക, അവരെന്താ പറയുന്നത് അതേപോലെ ഇങ്ങനെ കേൾക്കുക. കേട്ടിട്ട് ഞാൻ പിന്നെ ചിലതൊക്കെ മാമിന്റെ ക്ലാസ്സിൽ ഞാൻ മാം രണ്ടാമത് കേൾപ്പിക്കുമ്പം ഞാൻ അതിങ്ങനെ എഴുതുമായിരുന്നു സ്ക്രിപ്റ്റ് പോലെ. മാം പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മാം രണ്ടും മൂന്നും വട്ടം കേൾപ്പിക്കുമല്ലോ, അപ്പൊ ഞാൻ അത് രണ്ടും മൂന്നും വട്ടം അതിങ്ങനെ എഴുതും. അപ്പൊ എന്താ എവിടാ പോയത്. ഞാൻ പിന്നെ മാമിന്റെ ക്ലാസ് ഒരു എനിക്ക് ഒറ്റ ഒരു ക്ലാസ് മാത്രമേ ഉള്ളൂ മിസ്സായി, ബാക്കി എല്ലാ ക്ലാസ്സും ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു നന്നായിട്ട്. ഒന്നും ക്ലാസ്സിൽ ഞാൻ എൻ്റെ ഡൗട്ടൊക്കെ അപ്പൊ തന്നെ മാമിനോട് ചോദിച്ചിട്ടുണ്ട്. അല്ല, ഞാൻ യൂട്യൂബില് ഇങ്ങനെ എനിക്ക് എല്ലാവരും പറയുന്ന ഒരു കാര്യം വലിയ ഹൈപ്പാണ് അതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ എനിക്കും വേണ്ടത് ഇതാണ് റീഡിങ്ങും ലിസണിങ്ങും എങ്ങനെ ചെയ്യും എങ്ങനെ. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര്, എനിക്കിപ്പോ ഭയങ്കര അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും എല്ലാവരും ഒരുപാട് വട്ടം അറ്റംപ്റ്റ് ചെയ്തിട്ട് റീഡിങ് കിട്ടിയിട്ടില്ല, ലിസണിങ് കിട്ടിയിട്ടില്ല, റീഡിങ് ഒരു രീതിയിലും കിട്ടുന്നില്ല. അപ്പം ഞാനും ഇതിലോട്ട് വരുന്ന അങ്ങനെ തന്നെയാണ് റീഡിങ്. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു കാണുമ്പോഴൊക്കെ ഈസി ആയിട്ട് തോന്നും, അത്രയൊന്നും ഈസി ഒന്നും അല്ല ഒ ടിയുടെ റീഡിങ്ങും ലിസണിങ്ങും ഒന്നും നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മേ ബി അങ്ങനെ ആയിരിക്കും. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ തപ്പി തപ്പി അപ്പൊ എല്ലായിടത്തും നോക്കിയപ്പോ ഇങ്ങനെ ഒരു ദിവസം ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയുന്നു, റീഡിങ് മാം ഇങ്ങനെ പഠിപ്പിച്ചു, ലിസണിങ് ഇങ്ങനെ പറഞ്ഞു, പിന്നെ അവരതേപോലെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാനത് ഫുള്ള് ഇരുന്ന് കേട്ടു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ നമ്മുടെ ഫേസ്ബുക്കിലും അവിടെയൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ എല്ലാവരും വന്ന് പറയുന്നത് നമുക്ക് വേണ്ട ഒരു കാര്യമാണ്, സ്കില്ലായിട്ട് എങ്ങനെ പഠിപ്പിക്കാം, എങ്ങനെ ചെയ്യണം, എങ്ങനെ റീഡ് ചെയ്യണം, അതാണല്ലോ നമുക്ക് അറിയാത്തതും.
ഈവൻ നമ്മൾ നാസ്മാടെയൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്രശ്നം എങ്ങനെ റീഡ് ചെയ്യണം, ഏത് റീഡിങ് ഹാബിറ്റ് അത്ര വലിയതായിട്ടില്ല എന്നാ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ബട്ട് അതെങ്ങനെ യൂസ് ചെയ്യണം. മാം പറഞ്ഞ ആ സ്ട്രാറ്റജി ഒക്കെ ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തായിരുന്നു. ആ മറ്റേ നമ്മൾ ഡോ ഇതിന്റെ ഓരോ ഒപ്പീനിയൻ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴേ, ഫീലിങ്സ് ചോദിക്കുമ്പോഴേ, കാരണം ഒരു നോ ഫസ്റ്റിൽ അറ്റംപ്റ്റ് ചെയ്യുന്ന എനിക്ക് തന്നെ അതൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയെന്നുള്ളത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. എക്സാം ഹാളിൽ ചെന്നപ്പോഴും ഞാൻ കഴിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, എല്ലാരും പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ തോറ്റു പോകുമെന്ന് എനിക്ക് അറിയില്ല, ബട്ട് എല്ലാരും പറഞ്ഞ പോലെ ഒന്നും വലിയ മാം പറയുമായിരുന്നല്ലോ നിങ്ങൾ കണ്ട പോലെ ഭയങ്കര ടഫ്, അതേപോലെ തന്നെയായിരുന്നു എനിക്കും. ഭയങ്കര വലിയൊരു it's not a big deal എന്ന് പറയുന്ന വലിയ സംഭവമല്ല, മാം പഠിപ്പിച്ച സാധനങ്ങളൊക്കെ പോലെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റി. ലിസണിങ് ആയാലും ലിസണിങ് മാം പറഞ്ഞ സെയിം സ്ട്രാറ്റജി ആയിരുന്നു. ഞാനും ഇങ്ങനെ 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 പേന വെച്ച് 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 ഓരോന്ന് പറയുമ്പോഴും ഓരോ അവരുടെ കൂടെ ഇങ്ങനെ പോവായിരുന്നു. അതെനിക്ക് നന്നായിട്ട് ലിസണിങ്ങിന്റെ പാർട്ട് സിയുടെ സെക്കൻഡ് പാർട്ടിൽ നന്നാ അതേ സെയിം വന്നു. അതിൽ എൻ്റെ ഫസ്റ്റ് പാർട്ട് സിയിൽ ഒരു രണ്ട് അതിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുണ്ടായിരുന്നു, ബട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ലിസണിങ്ങിന്റെ ആദ്യത്തെ പാർട്ട് എയും പാർട്ട് ബിയും ഒക്കെ എനിക്ക് നന്നായിട്ട്, പാർട്ട് ബി മാം പറഞ്ഞ രീതിയിൽ തന്നെയായിരുന്നു ഞാനും ചെയ്യുന്നത്. ജസ്റ്റ് എഴുതുകയും നോട്ട് പോലെ എഴുതിയിട്ട് ലാസ്റ്റിൽ എന്നിട്ടായിരുന്നു ഞാൻ ആൻസർ ചെയ്യുന്നത്. റീഡിങ് എനിക്ക് പാട്ടേ നല്ല എളുപ്പമായിരുന്നു, ഞാനൊരു പെട്ടെന്ന് തന്നെ തീർന്നായിരുന്നു. എന്താ പറയുക, നമ്മുടെ ആ ചെറിയ മെറ്റീരിയൽ അല്ലേ അതേപോലെ തന്നെയായിരുന്നു. ബട്ട് അവിടെയൊക്കെ അവർ മാം തരുന്ന പോലത്തെ തന്നെ സിനോണിയംസ് ഒക്കെ യൂസ് ചെയ്ത് ചില വാക്കുകളൊക്കെ മാം ഇങ്ങനെ ക്ലാസ് ഇതിങ്ങനെ ആയിരിക്കും അവർ പറയുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു എയ്റ്റീൻത് ക്വസ്റ്റിനകത്ത് അവർ ഡെമോൺസ്ട്രേറ്റ് ആയിരുന്നു അതിൽ തന്നെ. അപ്പം അവിടെ ഷോ എന്ന് പറയുന്നത് ആ ഒരു പാരഗ്രാഫിൽ എങ്ങുമില്ല, ആ ഒരു വേർഡിന്റെ കൂടെ താഴെ വളരെ ഇതായിട്ട് ഞാനിങ്ങനെ തപ്പി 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 അപ്പൊ ഈ ഒരു വേർഡ് മനസ്സിൽ മാം പറഞ്ഞ പോലെ ആ ഒരു സാധനം ഇങ്ങനെ വായിച്ച് മലയാളത്തിൽ പോയിട്ടാണ് ഞാൻ ആ ആൻസർ എത്തിയത്. റീഡിങ് എല്ലാവരും റീഡിങ് പാട്ടേ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് എല്ലാവരും ടഫാന്നാ പറഞ്ഞത്, പക്ഷെ എനിക്ക് ഈസി ആയിരുന്നു. ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല ഈസി. ഇല്ല, ഞാൻ എനിക്ക് പാട്ടേ എല്ലാം ഞാൻ മാമിന്റെ ആണെന്ന് മെറ്റീരിയൽസ്. പിന്നെ ഞാൻ ഈ വലിയ കുറേ മെറ്റീരിയൽസ് ഒന്നും ഞാൻ മാമിന്റെ അതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ അങ്ങനത്തെ മെറ്റീരിയൽസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു, ചെയ്തില്ല. നമ്മുടെ മെറ്റീരിയൽസ് തന്നെ ഞാൻ ഒരു വട്ടം ചെയ്തത് എക്സാമിന് പോകുന്നതിന് ഞാൻ ഏപ്രിൽ തൊട്ട് മെയ് വരെയായിരുന്നു എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ മെയ് കഴിഞ്ഞ് പിന്നെ മെയ് ജൂൺ ജൂലൈ ഫുള്ള് ഞാൻ പഠിക്കുമായിരുന്നു തനിയെ, ഇതെല്ലാം മാം പറഞ്ഞതും ടെക്നിക്സ് എല്ലാം യൂസ് ചെയ്തും മെറ്റീരിയൽസ് ഒക്കെ. അപ്പൊ നമ്മൾ ഞാൻ ജൂൺ തൊട്ട് വീണ്ടും നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം ഒന്നും കൂടെ ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു, എവിടെയാണ് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉള്ളത്. പിന്നെ ചില മാം ക്ലാസ്സിലൊക്കെ ചെയ്ത് തന്ന മെറ്റീരിയൽസ് ഞാൻ വീണ്ടും എടുത്ത് അങ്ങനെയൊക്കെ എവിടെയാ എന്താ നമുക്ക് തെറ്റുന്നത് അങ്ങനെ ചെയ്തു. പാർട്ട് ബിയും പാർട്ട് സി ആണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്ത് ലിസണിങ്ങും മാമിൻ്റേത് ഞാൻ വീണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു.
റീഡിങ്ങും ലിസണിങ്ങും മാം എല്ലാം എനിക്ക് തോന്നുന്നു വള- എല്ലാ കാര്യങ്ങളും ഞാൻ ഓർമ്മയുണ്ടോന്ന് അറിയില്ല മാമിന്, ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്, ഒന്നും കൂടെ പറയാവോ, അത് ഒന്ന് ചെയ്ത് പറയുമോ, അതിന്റെ മീനിങ് പറഞ്ഞു തരാമോ, ഈച്ച് ആൻഡ് എവറിത്തിങ് ഓരോ ക്വസ്റ്റ്യൻസ്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതായത് ഒരു ക്വസ്റ്റ്യൻ മാം അത് ക്ലിയർ ആയിട്ട് ആ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, പിന്നെ ആൻസറും അതേപോലെ തന്നെ അത് എങ്ങനെ ചെയ്യണം, നമ്മൾ എങ്ങനെ തിങ്ക് ചെയ്യണം, അത് നന്നായിട്ട് എനിക്കത് യൂസ് ചെയ്യാൻ പറ്റി. അത് ഞാൻ അത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുകയും ചെയ്തു. ആ മാം തന്നത് തന്നെ ഞാൻ വീണ്ടും പോയി ചെയ്ത്, മാം നമ്മുടെ മെറ്റീരിയൽസ് ബിയിലെയും സിയിലെയും മെറ്റീരിയൽസ് ഞാൻ അതേപോലെ തന്നെ മാം പറഞ്ഞ പോലെ ഇപ്പം ഓരോ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഫീലിങ്സ് വരുമ്പോൾ എങ്ങനെയാണ്, അതുപോലെ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ്, അതൊക്കെയും ആ, ഞാൻ എല്ലാ നോട്ട്സ് ഒക്കെ ചെറുതായിട്ട് എടുത്ത് എഴുതി എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം വെച്ചാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തതും. ലിസണിങ്ങും റീഡിങ്ങും എനിക്ക് മാമിന്റെ ആ ഒരു ഗൈഡൻസ് ആയിരുന്നു ഞാൻ. കാരണം ആ ഒരു ഫസ്റ്റ് ന്യൂ കമർ ആയതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും വലിയ ഐഡിയാസ് ഒന്നും ഇല്ലായിരുന്നു. ഈ ഒരു ഇത്രയും ഒരു ഇത്രയും ടൈപ്സ് ക്വസ്റ്റ്യൻസ് വരും എന്നൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പർപ്പസ് ക്വസ്റ്റ്യൻ, സ്പെസിഫിക് ക്വസ്റ്റ്യൻ ഞാനും അങ്ങനെ തന്നെ പറയാൻ തുടങ്ങിയായിരുന്നു. മാം ആ പറയുന്ന പോലെ ക്വസ്റ്റ്യൻ ഫസ്റ്റ് കാണുമ്പോൾ ഇത് എന്ത് ക്വസ്റ്റ്യൻ ആണ്, അങ്ങനെ ഞാനും അത് ശീലിച്ചായിരുന്നു മാമിന്റെ കൂടെ തന്നെ. കാരണം എനിക്ക് ന്യൂ കമർ ആയതുകൊണ്ട് ഇതെല്ലാം ഞാൻ മാം എന്ത് പറഞ്ഞാ ഓഫ് ഇന്റെ ഓരോ കാര്യങ്ങളും വ- അങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് എത്താൻ പറ്റും. പണ്ടെന്ന് വെച്ചാൽ ഞാൻ ആ, നമ്മുടെ ഇംഗ്ലീഷ് വെച്ചങ്ങ് വായിക്കാം, മീനിങ് വേർഡുകളെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്, അല്ലാതെ ഈ മാം പറഞ്ഞ പോലെ പിന്നെ ആ വ- അർത്ഥം അറിയത്തില്ല, അപ്പൊ അവിടെ തെറ്റി, പിന്നെ നമുക്ക് ആ ഒരു ആ ഒരു പാരഗ്രാഫ് വായിക്കാനുള്ള ഇൻട്രസ്റ്റും പോകും. മാം പറഞ്ഞതിന് ശേഷം ഞാൻ ക്വസ്റ്റ്യൻ വായിച്ച് അപ്പൊ തന്നെ ഓട്ടോമാറ്റിക്കലി ചില ടൈമിൽ ആൻസർ ഓട്ടോമാറ്റിക്കലി ഇത് വായിച്ച് ഇതാണല്ലോ അവിടെ പറഞ്ഞ മാം പറഞ്ഞ രീതി വെച്ച് തിങ്ക് ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ വരേണ്ടത്, ഇത് ഇങ്ങനെയാണല്ലോ വായിക്കണ്ടേ. അപ്പൊ നമ്മൾ ചെന്ന് ചിലപ്പോൾ ആൻസറിൽ നോക്കുമ്പോൾ ആ സെയിം റിലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ആൻസേഴ്സ്. അതുപോലെ മാം ചില ഓരോ കാര്യങ്ങൾ ഇത് എങ്ങനെ കണക്ട് ചെയ്തെടുക്കണം, സ്പെസിഫിക് ആവുമ്പോൾ എത്രയും നോക്കണം, ജനറൽ ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഒരു വേർഡിൽ മാത്രമല്ല നമ്മൾ കണക്ട് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഈ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ടും എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു ഫസ്റ്റിൽ ഞാൻ എന്ന് പറഞ്ഞ ഒരാൾ അത് മാമിന്റെ കഴിവും ഏഹ് കൊണ്ടാണ് എനിക്ക് അത്രയൊന്നും അത് ആ രീതിയിൽ കറക്റ്റ് മാം എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഏത് രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതല്ല. ഒത്തിരി മെറ്റീരിയൽസ് ഞാൻ അതുകൊണ്ട് മാം പറഞ്ഞതിന് ശേഷം ഒരു ദിവസം ഒരു മെറ്റീരിയൽ ആണെങ്കിൽ ചെയ്യുന്നത് നല്ല വൃത്തിയായിട്ട് ചെയ്യുക. അത് മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ. ഒരു ലിസണിങ് മെറ്റീരിയൽ ആണെങ്കിലും നിങ്ങൾ ചെയ്തിട്ട് പോകുമ്പോൾ അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ട് പോയാൽ മതി, ഒരുപാട് ചെയ്യണ്ട. ആ ഒരു എപ്പോഴും എന്റെ മൈൻഡിലുണ്ടായിരുന്നു ചെയ്യുന്നത്. ഞാൻ മാം പറഞ്ഞ പോലെ തന്നെ കേട്ട് തെറ്റൊക്കെ മനസ്സിലാക്കി എന്താണ്. പിന്നെ അതിന് മുന്നേയൊക്കെ ഞാൻ ഈ വൊക്കാബുലറീസ് ഒക്കെ എഴുതി വെച്ച് മീനിങ് ഒക്കെ എഴുതുമായിരുന്നു മാമിന്റെ ക്ലാസ്സിൽ കയറുന്നതിന് മുന്നേ. പിന്നെ അങ്ങനെ അതിന്റെ ആവശ്യം പിന്നെ എനിക്ക് വന്നതില്ല. ഭയങ്കര ചിലർ പറയും നമ്മൾ ഇങ്ങനെ ഒരുപാട് ടൈം ആ റീഡ് ചെയ്ത് അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ വളരെ കൂളായിട്ട് മാം പറഞ്ഞ പോലെ തന്നെ മീനിങ് ഒക്കെ വായിച്ച് ശ്രദ്ധിച്ച് ഓരോ പാരഗ്രാഫ് വായിച്ച് അത് അർത്ഥം മനസ്സിലാക്കി എന്നിട്ടാണല്ലേ ഞാൻ ആൻസറിലോട്ട് പോകത്തുള്ളായിരുന്നു. അല്ലാതെ നമ്മളൊരു ഒരു ഐഡിയ ഉണ്ടാക്കി എന്താണ് ആ ഒരു മാം പറയല്ലോ ഒരു വ്യൂ ഓവർവ്യൂ നമ്മൾ സെറ്റ് ചെയ്തിട്ടായിരുന്നു ഞാൻ ആൻസർ നോക്കിയതൊക്കെ.
ആ മോക്കിന്റെ ടൈമിലാണ് എനിക്ക് ആ ടൈം അങ്ങ് സെറ്റായി ട്വൽവ് മിനിറ്റ്സ് എന്നുള്ളത്. ആ എല്ലാ ഏത് മെറ്റീരിയൽ വന്നാലും ഞാൻ ട്വൽവ് മിനിറ്റ്സിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ, ഉം, അങ്ങനെ ഏത് മെറ്റീരിയൽ വന്നാലും പിന്നെ ഞാൻ ആ ട്വൽവ് മിനിറ്റ്സിൽ തന്നെ ഫിനിഷ് ചെയ്യുമായിരുന്നു. എക്സാമിന് ചെയ്ത ചെന്നപ്പോഴും എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഫൈവ് മിനിറ്റ്സ് എന്ന് പറഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് എന്റെ എല്ലാ ആ, ഞാൻ ആൻസേഴ്സും കഴിഞ്ഞു. ഒരു ഒരു ആൻസർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് പിന്നെ എഴുതാൻ. പിന്നെ ഞാൻ എല്ലാം ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത്, ആ, എനിക്ക് ഹാൻഡ് റൈറ്റിംഗ് എന്റെ കുറച്ച് തന്നെ, അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് വലിയ പാനിക് ആയില്ല. എക്സാം ടൈമും എനിക്ക് വലിയ പ- അതുകൊണ്ട് നമ്മുടെ ആ മോക്ക് ടെസ്റ്റ് നമ്മൾ ട്വൽവ് എന്നുള്ളത് നമുക്കറിയാം, ടൈം ഉണ്ടെന്നുള്ളത് നമ്മുടെ ഒരു മൈൻഡിലുണ്ടായിരുന്നു. എനിക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ന്യൂകമറായിട്ടുള്ള ഒരാൾക്ക് ഇത്രയും ഒക്കെയും ആ, ഒരു ഐഡിയ മാമിന്റെ ക്ലാസ്സിൽ ചേർന്നതിന്, ആ, സ്പെ- ഓരോ ക്വസ്റ്റ്യൻസിനെ പറ്റിയിട്ടും റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയി മാമിന്റെ ക്ലാസ്സിൽ. അതെനിക്ക് പറയാതിരിക്കാനേ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ മാം തന്ന മെറ്റീരിയൽസ് മാം എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അതാണ് മ- നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത്. അത് മാം സ്പെഷ്യലി ഈച്ച് പേഴ്സൺസിന് ആ ഒരു അറ്റൻഷൻ കൊടുത്ത് എല്ലാവരോടും മാം ചോദിക്കും, മനസ്സിലായോ, വീണ്ടും പറഞ്ഞു തരികയൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ ക്ലാസ്സിലും. എല്ലാ എനിക്ക് തോന്നുന്നു നമ്മൾ അതുപോലെ തന്നെ കറക്ഷൻസിന്റെ കാര്യത്തിനായാലും എന്ത് ഡൗട്ട് ചോദിച്ചാലും എനിക്ക് ഞാൻ രണ്ട് മൂന്ന് ഡൗട്ട് ചോദിച്ചപ്പോഴൊക്കെ മാം അതിന് റിപ്ലൈ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഞാനതാണ് ഞാനൊരു എക്സാമ്പിളാണ് ന്യൂ കമർ ആയിട്ട് വന്ന് ആ, കുറച്ച് ഞാൻ ഞാൻ പക്ഷേ ടൈം എടുത്തിട്ടാണ് എക്സാം എഴുതിയത് മാം. കോഴ്സ് കഴിഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് ആ, എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് എക്സാം എഴുതിയത്. ലിസണിങ്ങിന് ത്രീ ത്രീ ഫിഫ്റ്റി, റീഡിങ്ങിന് three eighty, writing three fifty, speaking four hundred. ഞാൻ ഓൾറെഡി ഒരാളെയും കൂടെ സജ- ഒന്ന് രണ്ട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി.